എത്ര നമ്മൾ അതിനെ പുച്ഛിച്ചാലും അതിന് ശക്തിമത്തായി നിൽക്കുന്ന സങ്കല്പമുണ്ട്. അത് സ്ഥലസംബന്ധമായ ദുരിതങ്ങൾക്കും ഗ്രഹസംബന്ധമായ ദുരിതങ്ങൾക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഒരു കുളമോ കിണറോ വീടോ വെക്കുമ്പോൾ നിന്നെ മാനിക്കാത്തടത്ത് നന്മയുണ്ടാകുള്ളൂ. അല്ല, നിന്നെ മാനിച്ചാൽ മാത്രമേ അവിടുത്തെ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമതി. വാസ്തുപുരുഷൻ കേട്ടിട്ടുണ്ട്, സത്യത്തിൽ എന്താണെന്നറിയില്ല. അല്ലെ, വാസ്തുവാണ് എൻ്റെ വീട്, അതും എല്ലാവർക്കും അറിയാം. വാസ്തു നോക്കിയാണ് ഞാൻ വീട് വെച്ചത്, അതും എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്ക് വാസ്തുവിനെ പുച്ഛിക്കുന്നവരുമുണ്ട്. ഫ്ലാറ്റിൽ എവിടെയാ വാസ്തു, അമേരിക്കയിൽ എവിടെയാ വാസ്തു, അങ്ങനെ ചോദിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഭൂമിക്ക് ഒരു കാന്തിക വലയമുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഭൂമിയിലൂടെ വായുവും പ്രകാശരശ്മികളും എല്ലാം സഞ്ചരിക്കുന്നുണ്ട്, ഇതും നമുക്കറിയാം. അതിപുരാതനമായി നിൽക്കുന്ന ഒരു എന്താ പറയുക, നമ്മൾ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ആണ് വാസ്തു. പഞ്ചഭൂതങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയിൽ കൃത്യമായി നിൽക്കുന്ന ഊർജത്തെ അല്ലെങ്കിൽ എനർജിയെ നിലനിർത്തുകയും നെഗറ്റീവായതിനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന രീതിയാണ് വാസ്തു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വാസ്തു കൺസ്ട്രക്ഷൻ, അല്ലെങ്കിൽ വാസ്തുപരമായ നിർമ്മാണം. 4-2 പൊക്കമൊക്കെ ആയിട്ട് 16 കോല 8 എന്ന് പറഞ്ഞ കണക്ക് ഭിത്തിപ്പൊക്കം വരുന്നു. റൂമിൻ്റെ അളവ് അതുപോലെ എടുക്കുന്നു. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ അവിടെ നിലകൊള്ളുന്ന ആ വായുവിൻ്റെ സമ്മർദ്ദം അനുസരിച്ച് ശാരീരികവും മാനസികവുമായി നിൽക്കുന്ന വ്യത്യാസങ്ങൾ വരും. നമ്മൾ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിനകത്ത് നമ്മൾക്ക് എത്ര ജലം വേണം, എത്ര അഗ്നി വേണം, എത്ര വായു വേണം, അങ്ങനെ ഓരോന്നും നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ ആ നിശ്ചയത്തിനനുസരിച്ച് ക്രമീകരിച്ച് വീടുകളെ നിർമ്മിക്കുകയും ആ വീടിൻ്റെ അകത്ത് എങ്ങനെ പ്രകാശരശ്മികൾ, സൂര്യപ്രകാശം ഇല്ലാതെ ഈ ലോകത്തൊരു സാധനം പോലും വളരില്ല. അതെങ്ങനെയാ സൂര്യപ്രകാശം ആ വീടിനകത്ത് പതിക്കണമെന്നും വായു ഏത് ദിക്കിൽ നിന്ന് ഏത് ദിക്കിലേക്ക് ഫ്ലോ ചെയ്യണം, ഇതിനെയൊക്കെ ക്രമീകരിക്കുന്നതിനെയാണ് വാസ്തു എന്ന് പറയുന്നത്. എത്ര നമ്മൾ അതിനെ പുച്ഛിച്ചാലും അതിന് ശക്തിമത്തായി നിൽക്കുന്ന സങ്കല്പമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇന്നല്ല നാളെ, ഒന്നല്ല ആരോഗ്യരംഗത്ത്, അല്ല ആയുർസ് രംഗത്ത്, അല്ല രോഗരംഗത്തൊക്കെ ഈ വാസ്തു പ്രതിഫലിക്കുന്നതാണ്.
അതുപോലെ തന്നെയാണ് വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്. വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ആള് നമ്മൾ കേൾക്കാറുണ്ട്, വീട് പണിക്ക് മുമ്പ് ചില നാടുകളിലൊക്കെ ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ കഴിച്ച് വീട് പണി നടത്തും. വീട് പണി കഴിഞ്ഞാൽ ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ ചെയ്ത് വീട് പണി നടത്തും. ചില നാടുകളിലൊക്കെ എങ്ങനെയാണ്, വാസ്തുബലി കഴിക്കും. വാസ്തുബലി എന്ന് പറയുന്ന സാധനം എന്താ? വാസ്തുപുരുഷനാണ്. അതായത് മഹാദേവൻ ഒരു അസുരനുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് മഹാദേവന്റെ നെറ്റിയിൽ നിന്നൊരു വിയർപ്പിന്റെ തുള്ളി ഭൂമിയിൽ പതിക്കുകയും അത് വളരെ വലിയൊരു അസുരനായി മാറുകയും ആ അസുരനെ, ഒരു കഥയാണ് ഇതിന് 2-3 കഥ കിടപ്പുണ്ടല്ലോ, ഒരു കഥ ഞാൻ പറഞ്ഞു. ആ അസുരനെ ഏകദേശം 45 ദേവന്മാര് ചേർത്ത് കമിഴ്ത്തി പിടിക്കുകയും ചെയ്തു. അപ്പൊ ഈ കമിഴ്ത്തി പിടിച്ചപ്പോൾ ബ്രഹ്മാവ് ഒരു ദയ തോന്നി. ബ്രഹ്മാവോട് പറഞ്ഞു, ഞാൻ വിശന്നിട്ടാണ് ഈ അക്രമമൊക്കെ കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറയുവാണ്, ഭഗവാന് ബ്രഹ്മാവിന് ദയ തോന്നിയിട്ട് ആ ബ്രഹ്മാവ് വാസ്തുപുരുഷന് അനുഗ്രഹം കൊടുക്കുകയാണ്. ഭൂമിയിൽ ഒരു കുളമോ കിണറോ വീടോ വെക്കുമ്പോൾ നിന്നെ മാനിക്കാത്തടത്ത് നന്മയുണ്ടാകുള്ളൂ, അല്ല നിന്നെ മാനിച്ചാൽ മാത്രമേ അവിടുത്തെ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് വാസ്തുബലി എന്ന് പറയുന്ന ചടങ്ങ് തന്നെ. ആ വാസ്തുബലിയുടെ, ആ വാസ്തുപുരുഷന്റെ തല എന്ന് പറയുന്നത് കിഴക്ക് വടക്ക് മൂലഭാഗത്തും, ഹൃദയഭാഗം എന്ന് പറയുന്നത് മധ്യഭാഗത്തും, കാലുകൾ ബലിഷ്ഠമായി നിൽക്കുന്ന കാലുകൾ കന്നിരാശി പടിഞ്ഞാറ് തെക്കുമൂലയിലുമായിട്ടാണ് വാസ്തുപുരുഷൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ തലയുടെ ഭാഗം ഈശാനകോൺ എന്ന് പറയുന്നത് നമ്മൾ പവിത്രമായി സൂക്ഷിക്കുക, പൂജാമുറികൾ പണിയുക, പൂജാസ്ഥാനങ്ങൾ പണിയുക, അടുക്കള ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അവിടെ ബാത്റൂമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മധ്യഭാഗം എപ്പോഴും ഒഴിഞ്ഞു നിൽക്കും. ഈ മാസ്റ്റർ ബെഡ്റൂം അല്ലെങ്കിൽ പ്രധാന മുറി എന്ന് പറയുന്ന കന്നിരാശിയിലാണ് സമ്പത്തിൻ്റെയൊക്കെ സ്രോതസ്സായ കാലിരിക്കണം, ബലിഷ്ഠ കാൽ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നമ്മളെ താങ്ങി നിർത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞ കാലം. അങ്ങനെ ആ സങ്കല്പത്തിലും ബാക്കി ഓരോ ഭാഗങ്ങളും ഓരോ ഈശ്വര സങ്കല്പത്തിൽ പൂജ കഴിക്കുന്നതിന് വാസ്തു ബലി എന്നാണ് പറയുന്നത്. വാസ്തുപൂജ എന്ന് പറഞ്ഞ പത്മയിട്ട് കഴിക്കുന്നതൊന്നുമല്ല, അങ്ങനെയൊന്നും ഒരു സങ്കല്പം ശരിക്കും തന്നെ ഇല്ല. അതൊക്കെ ഗണപതിക്കും കൃഷ്ണനും ശിവനും ഒക്കെ ആയിട്ട് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടത്. വാസ്തുബലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൃത്യമായി അദ്ദേഹത്തിന് കൊടുക്കുന്നിട്ട് ആ ദിവസം ആ മുറിയൊക്കെ അടച്ചിട്ട് വളരെ വൃത്തിയായി സൂക്ഷിക്കുക. എപ്പോഴും വാസ്തുബലി കുടുംബത്തിൽ കഴിച്ചതിന് ശേഷമാണ് ഒരു നിലവിളക്ക് കൊളുത്തിയാൽ പോലും അതിന് ശക്തി ഉണ്ടാവുള്ളൂ. കാരണം വാസ്തുപുരുഷന്റെ സ്വാധീനമാണ് പിന്നെ ആ ഭൂപ്രകൃതിയുടെ ശക്തി എന്ന് പറയുന്നത്. വാസ്തുമണ്ഡലം എന്ന് പറയുന്നത് മതിൽ വരെയുള്ള സ്ഥലത്തിന് പൂർണ്ണമായ ശക്തി നൽകുന്നതാണ് വാസ്തുപുരുഷൻ. അതുകൊണ്ട് തന്നെ വാസ്തുവിന് പുരുഷനും വാസ്തുവും തമ്മിൽ ബന്ധമുണ്ട്. വാസ്തു നോക്കി വെക്കുന്ന വീടുകൾക്ക് വാസ്തുബലിയും നിർബന്ധമാണ്. അതാണ് ഞാൻ പറയുന്നത്. വാസ്തുവും വാസ്തുബലിയും ഒരു വീടിന്റെ ഐശ്വര്യത്തിന് പ്രാധാന്യമാണ്. വാസ്തുവും പ്രാധാന്യമാണ്, വാസ്തുബലിയും പ്രാധാന്യമാണ്.
അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ ആ വാസ്തുപുരുഷനെ പൂജ കഴിക്കുക അല്ലെങ്കിൽ ആദരിക്കുന്ന രീതിയാണ് വാസ്തുബലി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എന്താ പറയണേ, കണക്കുകൊണ്ട്, അതായത് വാസ്തുപ്രകാരമുള്ള കണക്ക് കൊണ്ട് ഗ്രഹനിർമ്മാണം നടത്തുന്ന പോലെ തന്നെ ആ വാസ്തുപ്രകാരമുള്ള ജീവസൂത്രവും യമസൂത്രവും കടത്തിവിടുന്ന പോലെ വാസ്തുപ്രകാരം ഓരോ മൂലയിലും വരുന്ന ഗ്രഹങ്ങളെ മുറികളെ അതാത് രീതിയിൽ സങ്കല്പിച്ച് സൃഷ്ടിക്കപ്പെടുമ്പോൾ അതെല്ലാം നമുക്ക് ഊർജത്തെ പ്രദാനം ചെയ്യുന്നു, പ്രകൃതിയുടെ ഊർജത്തെ നൽകുന്ന പോലെ തന്നെ വാസ്തുബലി എന്ന് പറയുന്ന ദേവതാ സങ്കല്പത്തിലുള്ള ബലിയും പൂജയും കൂടെ നടത്തി കഴിയുമ്പോൾ അവിടെ കിട്ടുന്ന ആ അനുഗ്രഹകലയാണ് ആ കുടുംബത്തിന്റെ പൂർണ്ണമായ ഒരു ഐശ്വര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അത് സ്ഥലസംബന്ധമായ ദുരിതങ്ങൾക്കും ഗ്രഹസംബന്ധമായ ദുരിതങ്ങൾക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ നാളെ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ ഒരാൾ വാസ്തുബലി കഴിക്കാതെയാണ് കാറിൽ താമസിച്ചെങ്കിൽ നാളെ ഒരു സമയത്ത് ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും നടക്കുന്നുണ്ട് ഒരു വാസ്തുബലി കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല കുടുംബങ്ങളിൽ. അതുപോലെ തന്നെ എപ്പോഴും നിർമ്മാണ മേഖലയിൽ വീട് നിർമ്മിക്കുമ്പോൾ ശരിക്കും മാനസിക സംഘർഷം കുറയും നല്ല വാസ്തു അനുസരിച്ചുള്ള വീട്ടിൽ താമസിച്ചാൽ. നിനക്ക് ശരിക്കും ആരോഗ്യരംഗത്ത് വളരെ മാറ്റങ്ങളുണ്ടാവും വളരെ വാസ്തു അനുസരിച്ചൊരു വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ. വളരെ സാമ്പത്തികപരമായി ദുർച്ചെലവ് കുറയും വാസ്തു സംബന്ധിച്ചൊരു വീട്ടിൽ വാസ്തു അനുസരിച്ചുള്ള വീട്ടിൽ താമസിച്ചാൽ. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് സാധാരണ വ്യക്തിയുടെ വളരെ ഉയർച്ചയ്ക്ക് ഉതകുന്നൊരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പല വാസ്തു ഇപ്പം പല രീതികളും കാണുമ്പം ശരിക്കും വാസ്തു ആണോ ഇതെന്ന് നോക്കും. കാരണം അതുപോലെയാണ് ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം പലരും പറയുന്ന പല രീതിയിലായിട്ട് വരുന്നു. കാരണം ഇതിനെ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണെന്ന് നിങ്ങൾ പറയേണ്ടി വരും ഈ കൂടെ. അത് ഞാൻ ഇതൊരു പൊതുവെ ഒരു നമ്മുടെ ലോപമാണ് ഇത് പറഞ്ഞ് ശരി കൃത്യമായി ചെയ്യുന്നത്. പക്ഷെ കൃത്യമായ വാസ്തുവിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക്, കൃത്യമായ വാസ്തു അനുസരിച്ച് നിർമ്മിക്കുന്ന ഗ്രഹങ്ങൾക്ക്, കൃത്യമായ വാസ്തു അനുസരിച്ചുള്ള സംഭവങ്ങൾ അതിഗംഭീര ഫലമായിരിക്കും, അതിനന്മയുള്ള ഫലം. ആ കൂടെ ഒരു വാസ്തു പുരുഷനെയും കൂടെ കൂടി ആ പൂജ കഴിക്കുകയും കൂടെ ചെയ്താൽ ശ്രേഷ്ഠമായൊരു ഫലം. ഇപ്പൊ സാധാരണ നിരന്തരമായി നിൽക്കുന്ന ജീവിത കടകളിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്നും മാറ്റം വരികയും ഒരുപാട് ഉയർച്ചയ്ക്ക് നമ്മളെ ഐശ്വര്യപ്രദമാക്കാനും ഈ വാസ്തു സംബന്ധമായി നിൽക്കുന്ന ഗുണങ്ങൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് കാരണം വെച്ചാൽ നമ്മുടെ ഉയർച്ചയ്ക്ക് ഒരുപാട് ഉതകുന്നതാണ് ഈ വാസ്തു എന്ന് പറഞ്ഞാൽ ഗ്രഹത്തിന്റെ വാസ്തു. അത് വഴിയിലാണെങ്കിലും വൃക്ഷങ്ങൾ വെക്കുന്നതിലാണെങ്കിലും മതിൽ കെട്ടുന്നതിലാണെങ്കിലും റൂമുകൾ തിരിക്കുന്നതിനായാലും വാസ്തുവുണ്ട്. കാരണം ഇതൊക്കെ ശാസ്ത്രീയമായി അടിത്തറയുള്ള മണ്ടത്തരം ചോദ്യങ്ങളായി വരുന്നവർക്ക് ഉത്തരങ്ങളില്ല. പക്ഷെ നമുക്കതിന് ഉത്തരങ്ങളോടുകൂടിയ ശാസ്ത്രീയമായ അടിത്തറയുള്ള, ഇപ്പൊ കിഴക്ക് വടക്ക് മൂലയിൽ അടുക്കള വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പുലർച്ചെയുള്ള സൂര്യദേവന്റെ ഉദയസൂര്യന്റെ പ്രകാശരശ്മികളേക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് വൈറ്റമിൻ ഡിയുടെ കുറവുകളൊക്കെ ഇതുണ്ട്, ആരോഗ്യം. അതുപോലെ തന്നെ ആ കിഴക്ക് വടക്ക് മൂലയുള്ള അടുക്കളയിലേക്ക് കൃത്യമായ സൂര്യപ്രകാശം എത്തുമ്പോൾ ആ ഭക്ഷണങ്ങളിലേക്ക് ആ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ അവിടെ ലഭിക്കുന്ന അനുകൂലമായ ഘടകങ്ങൾ ആ ഭക്ഷണത്തിലെ ഊർജമാണ് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത്. ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഏത് നിയമപ്രകാരം പ്രകൃതിയുമായി ചേർന്നുള്ള ഒരു നിർമ്മാണ രീതിയാണ് വാസ്തു നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് കണ്ടുകൊണ്ട് ശാസ്ത്രീയമായും ദൈവികമായും അതിന് അടിത്തറയുള്ള കാരണം ഗ്രഹങ്ങൾ കഴിവതും വാസ്തു നിർമ്മാണ രീതിയിലാക്കുന്നതും അവിടെ വാസ്തുബലി കഴിക്കുന്നതും ഒരു പരിധിവരെ കുടുംബത്തെ ഉയർച്ചയ്ക്ക് നല്ലതാണ്, കുടുംബത്തെ നന്നാവാൻ നല്ലതാണ്. പുതിയൊരു ഗ്രഹം വെച്ച് കയറി താമസിക്കുമ്പോൾ ഏത് കുടുംബത്തിലും വാസ്തുബലി നിർബന്ധമാക്കണം എന്നുള്ളതാണ്. വാസ്തു നിർമ്മാണം ഐശ്വര്യത്തിന് ഉപകാരപ്പെടുന്നതും നന്മയുണ്ടാക്കുന്നതും ശ്രേഷ്ഠതയുണ്ടാക്കുന്നതായ കാരണം നിലവിൽ വാസ്തു അല്ലെങ്കിൽ പോലും വാസ്തു പുനർക്രമീകരിക്കാം. നമ്മൾ പഴയ വീടുകൾ പുനർനിർമ്മിക്കാം, എന്ന് വെച്ചാൽ വാസ്തുവിലേക്കാക്കാൻ പറ്റും. അങ്ങനെയായാലും ആക്കിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഉണ്ടാകുന്ന സങ്കടങ്ങൾക്കൊരു പരിധി വരും, ഒരു പരിധി വരെയുള്ള രോഗപീഠകൾക്കൊരു പരിധി വരെ മാറ്റങ്ങൾ വരും, ഒരു പരിധി വരെ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് മാറ്റം വരും. ആയം വ്യയം എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. വരുമാനം അല്ലെങ്കിൽ ചെലവാണ്. ആയം കൂട്ടിയുള്ള വീടുകൾ പണിയുക, വ്യയം കുറച്ചുള്ള വീടുകൾ പണിയുക, യൗവനം കണക്കിലുള്ള വീടുകൾ പണിയുക, ദിക്ക് തെക്കറ്റാത്ത വീടുകൾ പണിയുക. അതായത് റോഡിനൊക്കെ സ്ഥലത്താണ് ഫ്രണ്ട് നോക്കിയിട്ട് റോഡ് ഫ്രണ്ടാക്കി വീട് പണിയുക, അങ്ങനെയല്ല ദിക്ക് നോക്കി വീട് പണിയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഗ്രഹനിർമ്മാണം നടത്തുമ്പോഴും നിലവിലുള്ള ഗ്രഹത്തിൽ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ കാണിക്കണ്ടെങ്കിൽ അതിന് പരിഹരിക്കുന്നതിനും നല്ലൊരു വാസ്തുവിദഗ്ധരെ കൊണ്ട് അറിയാവുന്നവര് വാളെടുത്തവരൊക്കെ വിളിച്ചപ്പോൾ ചെയ്യിപ്പിക്കാമെങ്കിൽ അത് ജീവിതത്തിലെ ഒരു മാറ്റങ്ങൾ വരുന്നതാണ്. എപ്പോഴും നമ്മുടെ പ്രത്യക്ഷമായ ഫലത്തെ നൽകുന്നതാണ് വാസ്തു, പ്രത്യക്ഷമായ ഗുണത്തെ നൽകുന്നതാണ് വാസ്തു, പെട്ടെന്ന് തന്നെ മാറ്റം വരുന്നതാണ് വാസ്തു. അതുകൊണ്ട് ആ നിർമ്മാണ ആ രീതികളിൽ പോകുന്നത് നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദൻ.